ചിക്കൻ കഴിക്കുന്നുണ്ട്. മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചായയുടെ കൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിലൊരു കപ്പ് എന്റെയും ബാക്കിയൊക്കെ നിങ്ങളുടെ ആട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ കൂണാട്ടോ. ഒരു കൂണ് കിട്ടിയിരുന്നു കേട്ടോ രാവിലെ. അപ്പം അതൊന്ന് കറി വയ്ക്കാം. അപ്പം നമുക്ക് കൂണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു കൂണേ കിട്ടിയുള്ളതിൽ നമ്മളത് ഒരു ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ട് ചെറിയുള്ളി ഒക്കെ ഇട്ട് നമ്മളത് ഒരു കറിയാക്കും കേട്ടോ. കൂണ് ഇഷ്ടമുള്ളതുണ്ടോ കേട്ടോ, പാവക്കൂണാട്ടോ. അത് ഒരെണ്ണം കിട്ടിയാൽ കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ അതിന്. നിങ്ങൾക്കറിയാമെന്ന് അറിയത്തില്ലേ, നമ്മളിവിടെ അതിന് ഒറ്റ കൂണൊക്കെ ആയിട്ട് ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന കൂണാട്ടോ, നല്ല ടേസ്റ്റിയാണേ. ഒരുപാട് കൂണിനെ കഴിഞ്ഞ് നല്ലത് ഇങ്ങനത്തെ ഒരു പാവക്കൂണ് നമുക്ക് കിട്ടുന്നതാട്ടോ. അപ്പോൾ അത് നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഇച്ചിരി വികസിപ്പിച്ചിട്ടൊരു ഉപ്പേരി വെക്കും കേട്ടോ. അപ്പം അമ്മയാണേ അതുണ്ടാക്കുന്നത്. അതിനകത്തൊക്കെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കിയും വെച്ചിരുന്നു കേട്ടോ. ഈ കൂണ് കുറേ നേരം മഞ്ഞൾ വെള്ളത്തിലും ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി മഞ്ഞൾ വെള്ളത്തിലൊക്കെ മുക്കി വെച്ചു കേട്ടോ. അപ്പം ഇത് ഇപ്പം വിഷമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. കൂണിന് നല്ല വേവുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതിനകത്ത് കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ആയി ഞാൻ എല്ലാം എടുത്ത് കൊണ്ടുപോയി വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങോട്ടെല്ലാം എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഈ കൂണ് കിട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെ ഉപ്പേരി വെച്ചു. പിന്നെ പോകാനുള്ള ഫുഡൊക്കെ നമുക്ക് പുറത്താവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ നോക്കുക കേട്ടോ, ഉപ്പ് നോക്കുവാണ് ചായയുടെ, അല്ല സോറി കൂണിൻ്റെ. അപ്പം കുശലമൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ ഞങ്ങൾ രാവിലെ. ഇന്ന് ഇത്തിരി മഴ കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൊതിച്ചോറ് കെട്ടണം കേട്ടോ ഇന്ന്. കണ്ടില്ലേ കൂണ്? നിങ്ങൾക്ക് ഇഷ്ടമായോ ഇങ്ങനെ കൂണ് തോരൻ വെക്കുന്നത്? പിന്നെ മുട്ട പൊരിച്ചു കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ ഈ മുട്ട പൊരിക്കുന്നത്. ചേച്ചി അപ്പോൾ കൂണും മുട്ട പൊരിച്ചതും ഒക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ ചോറിന്. പിന്നെ തലേദിവസം ചിക്കനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതും ഒന്ന് ചൂടാക്കിയെടുത്തേ. അപ്പം അമ്മ രണ്ട് നേരം കൂടി കഴിക്കാനാട്ടോ ഈ പൊതിച്ചോറ്. ഇത്തിരി ഏറെ ചോറെടുക്കുന്നുണ്ട്. ചേച്ചി രാവിലെയും കഴിക്കും ഈ ചോറ്, ഉച്ചയ്ക്ക് കഴിക്കും, പിന്നെ വൈകുന്നേരം കഴിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മുട്ടയെല്ലാം ഇങ്ങനെ ഇലയിലെ ഓരോ പീസ് പീസായിട്ടാണ് വെക്കുന്നത്. അങ്ങനെയാണ് ഈ ചോറ് പൊതി കെട്ടുന്നത് കേട്ടോ. അപ്പോൾ കൂണ് വെച്ചു, ചോറ്, മുട്ട, പിന്നെ ചേച്ചിയോട് ചോദിച്ചപ്പോൾ 2 ചിക്കൻ്റെ കഷ്ണം വെച്ചേക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ചോറ് വെക്കണ്ട, പൊതിഞ്ഞ് വെച്ചേക്കാൻ പറഞ്ഞു കേട്ടോ. അതിപ്രകാരം അമ്മ പൊതി കെട്ടി അതും വെച്ചു കേട്ടോ ഒരു സൈഡിൽ. പിന്നെ 2 കടുമാങ്ങയുടെ കഷ്ണം വെച്ചു കേട്ടോ. ഉപ്പുമാങ്ങ, കടുമാങ്ങയല്ല ഉപ്പുമാങ്ങ, അതും വെച്ചു. ഇതാട്ടോ ചേച്ചിയുടെ ലഞ്ച്. പിന്നെ ഞാൻ പറഞ്ഞു കുറേ കാലമായി ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കെട്ടിയതാട്ടോ ഇങ്ങനെ ഇലച്ചോറ് നമ്മൾ സ്പോർട്സൊക്കെ ഉള്ള ദിവസം ചോറ് നമ്മൾ അന്ന് നമ്മൾ ബാഗൊന്നും കൊണ്ടുപോകില്ല. അങ്ങനെയുള്ള സ്കൂളിലെ എല്ലാം പ്രത്യേക ഇതൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കഴുകി ഫ്രീ ആയിട്ട് നടക്കാമല്ലോ. നമുക്ക് ഈ ചോറും പാത്രം നമുക്കൊരു ബാധ്യതയാവില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ ആ കാലമൊക്കെ എത്രയോ ഓർത്തു പോയി കേട്ടോ. അങ്ങനെ ഞാൻ അന്ന് കെട്ടിയതാട്ടോ ഈ പൊതിച്ചോറ്. പിന്നെ ഇപ്പോഴൊക്കെ മറന്നു പോയിട്ടോ. ഇപ്പം അങ്ങനെ പൊതിച്ചോറൊന്നും കെട്ടാറില്ലല്ലോ. അപ്പോൾ അത് ചേച്ചിക്ക് കൊടുത്തു വിട്ടു. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിരുന്നു, അതൊക്കെ തലേ ദിവസത്തെ. പിന്നെ അമ്മ അരിയൊക്കെ എടുക്കുക കേട്ടോ. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ ആട്ടോ. ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ വെജിറ്റബിൾ ആട്ടോ ഇവിടെ എടുക്കുന്നത്, സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടേ. പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. ഇപ്പോൾ സാമ്പാർ വെക്കുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടുകൊണ്ട് ഞാൻ വലിയ വിപുലമൊന്നും ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഈ മുറം കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഇത് ഞാനിങ്ങനെ വെജിറ്റബിളൊക്കെ അരിയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മുറം കേട്ടോ. പുറത്തൊക്കെ നമ്മൾ കുരുമുളക് ഉണക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ, എന്തെങ്കിലുമൊക്കെ അങ്ങനെ പുറത്ത് വെയിലത്ത് വെക്കുന്ന മുറം കേട്ടോ. അപ്പം ഈ വെജിറ്റബിളിൻ്റെ ഇല ഈ തൊലിയൊക്കെ ചെത്തി ഞാൻ ഇതിൽ വേസ്റ്റാക്കി ഇടും. അത് പുറത്തേക്ക് കൊണ്ടുപോയി കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുറം എടുക്കുന്നത്. കണ്ടില്ലേ, എല്ലാ തൊലിയും ഞാൻ ആദ്യം എല്ലാത്തിൻ്റെയും പുറംതോല് ചെത്തി കളയും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പണി എളുപ്പമുണ്ട്. എല്ലാത്തിൻ്റെയും ഉള്ളിയുടെ അടക്കം ചെറിയുള്ളി അടക്കം കടുക് പൊട്ടിക്കേണ്ട അടക്കം എല്ലാം ഇതിലേക്ക് ഒരുക്കി എടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴുകാനുള്ളത് ഓരോന്നോരോന്ന് കഴുകിയെടുക്കുവേ. പിന്നെ ചിക്കൻ കുറച്ചുകൂടി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ, അതൊന്ന് കറിയും വെക്കണം. കുട്ടികൾ എന്ത് സാമ്പാറൊന്നും കൂട്ടിയാലായിരിക്കും. ഞങ്ങൾക്ക് സാമ്പാറുണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ സാമ്പാറൊക്കെ. അമ്മയ്ക്കും ഇഷ്ടമാണ്. ഞങ്ങൾ സാമ്പാറൊക്കെ കൂട്ടി ചോറുണ്ണു കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ചിക്കൻ വേണം, അപ്പോൾ അവർക്കുള്ള ചിക്കനും ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ ചെറിയുള്ളി കണ്ടില്ലേ, വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും തോല് പൊളിച്ചു കേട്ടോ. പിന്നെ മുറിക്കാനുള്ള കഷ്ണങ്ങളും മുറിച്ച് മുറിച്ചെടുത്തു കേട്ടോ. എനിക്ക് സാമ്പാറിലെ വെണ്ടയ്ക്ക കേട്ടോ ഏറ്റവും ഇഷ്ടം. പിന്നെ ചിക്കനോടുള്ള സവോള ഇത്തിരി ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം സവോള നമ്മൾ സാമ്പാറിനല്ല കേട്ടോ, ഇതിലൊരു സവോള മാത്രമേ ഞാൻ സാമ്പാറിലിടുള്ളൂ. ബാക്കി കണ്ടില്ലേ അതൊക്കെ ചിക്കനുള്ളതാട്ടോ. അപ്പോൾ എല്ലാം കറിക്കുള്ളതെല്ലാം ഒരുക്ക് കഴിഞ്ഞു. ഇനിയെല്ലാം കുക്കിങ് നടത്തിയാൽ മതി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ സാമ്പാറിനുള്ളത് നമ്മൾ തേങ്ങ വറുത്തരയ്ക്കണം കേട്ടോ. അങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. അത് മാത്രമേ ഒരു ടാസ്ക്കുള്ളൂ. ബാക്കിയൊക്കെ ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോന്നിനുമുള്ള സാമ്പാറിന് കണ്ടില്ലേ, തേങ്ങ, കുറച്ച് കുരുമുളക്, കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ടു കേട്ടോ, ഉഴുന്ന്, പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എല്ലാം ലേശം ചേർക്കും കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ, കറിവേപ്പില. ഇങ്ങനെയാണ് ഈ തേങ്ങ വറക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ പാക്കറ്റുകളാട്ടോ നമ്മൾ വെളിച്ചെണ്ണകൾ ഇങ്ങനെ മേടിച്ച് എനിക്ക് ഒഴിച്ചെടുക്കാനും ഒഴിക്കാനും സൗകര്യത്തിന് ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റുകൾ മേടിച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് വറുത്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ പുളിയാണ് വെള്ളത്തിലിടുന്നത്. അങ്ങനെ സാമ്പാറിൻ്റെ തേങ്ങയും കൂടി വറവ് കഴിഞ്ഞു. അപ്പോൾ ആ ചട്ടി തന്നെ ഞാൻ തേച്ച് കഴുകി അതിൽ തന്നെ തേങ്ങ വറുത്ത ചട്ടി തന്നെയാട്ടോ ചിക്കൻ കറി വയ്ക്കുന്നത്. അപ്പം കണ്ടില്ലേ, കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഒക്കെ കൂടി ചതച്ച് വെച്ചതാട്ടോ, അതൊന്ന് മൂപ്പിച്ചെടുത്തേ. കറിവേപ്പില. ഇപ്പം എന്നും ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നതാണല്ലോ, പ്രത്യേകം കാണിക്കാനൊന്നും ഇല്ലല്ലോ അല്ലേ. പിന്നെ ഞാൻ ഈ അരച്ചക്കൂട്ട് കുറച്ച് വറുത്തരച്ച തേങ്ങ ഞാൻ ലേശം ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കുറച്ച് ഈ ചിക്കനകത്തേക്ക് ചേർക്കും കേട്ടോ.
തരാം വാ, നിന്റെ കള്ളക്കണ്ണ് തുടിക്കണ നിന്റെ കാര്യമെന്താണ്, നിന്റെ കാര്യമെന്താണ്? പള്ളിക്കെട്ടില് തുള്ളിത്തിറങ്ങണ പുള്ളിമാനേ വാ, പച്ചപ്പുല്ലു തരാം വാ.
അപ്പം അമ്മയുടെ പാട്ടൊക്കെ കേട്ടില്ലേ? അമ്മ പാട്ടൊക്കെ പാടി ഉള്ളി വഴറ്റുക കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു കുറച്ച് ഉപ്പ് ഏറെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളി വഴന്ന് കിട്ടുമെന്ന് കേട്ടോ. അതിപ്രകാരം അമ്മ ഉപ്പിടുവാണേ. ഉപ്പിട്ടപ്പോഴത്തേക്കും വേഗം വഴന്ന് കിട്ടി കേട്ടോ. കണ്ടില്ലേ? അപ്പം ചിക്കൻ കറിയൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കുറേ ദിവസം കൂടിയല്ലേ ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പം ഇന്നെൻ്റെ day in my life ആട്ടോ. ഇത് ഇന്നത്തെ വിശേഷമാട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ബേസിക് മസാലകളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, വളരെ കുറവ്. ഇവിടെ കുട്ടികളെ അറിഞ്ഞു കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇഷ്ടമില്ല അവർക്ക്. പിന്നെ മുളക് പൊടി ഇത്രയും ചേർത്താട്ടോ. പിന്നെ ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട്. ഇത്രയും മസാലയും ചേർത്തു. ഇങ്ങനെ ഇത് നമ്മൾ ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിലേക്ക്. പിന്നെ ഞാൻ കുറച്ച് വറുത്തരച്ച തേങ്ങയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് ചേർത്തേ. വാളംപുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. ഈ പുളി കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരും കേട്ടോ. വാളംപുളി ഇത് നമ്മൾ ചെറുപ്പത്തിൽ കുറേ തിന്നിട്ടുണ്ട് കേട്ടോ. ഏറ്റവും എനിക്കിഷ്ടം ചെറുപ്പത്തിൽ കഴിക്കുന്നതിൽ ഈ അമ്പഴങ്ങ ഒക്കെയുള്ള അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പുളിയുള്ള എന്തും നമ്മൾ യഥേഷ്ടം കഴിക്കുമായിരുന്നു കേട്ടോ. അന്നൊന്നും പല്ലിനൊന്നും ഒരു പുളിപ്പില്ലായിരുന്നു. പക്ഷേ ഇന്നൊക്കെ പുളി കാണുമ്പോഴത്തേക്കും വായി വെള്ളവും വരും കേട്ടോ. അങ്ങനെ ചിക്കൻ കറി കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇതൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഇത് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ വാട്ടുകപ്പയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ വാട്ടുകപ്പയും ചിക്കൻ കറിയും നമ്മൾ കഴിക്കുകയില്ല കേട്ടോ, അമ്മ കഴിക്കാനെടുത്താ. പക്ഷേ ഞങ്ങൾക്ക് തലേ ദിവസത്തെ മീനുണ്ടായിരുന്നു, പച്ചമീൻ മത്തി ഞാൻ കൊണ്ടുവന്നതും വെട്ടിയതും കറി വെച്ചതും ഒക്കെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൂടി ലെങ്ത് കാരണം ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. തലേദിവസം ഞാൻ മത്തിയായിരുന്നു കേട്ടോ കറി വെച്ചത്. അപ്പം നമ്മുടെ സാമ്പാറൊക്കെ ഇത് കണ്ടില്ലേ, തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുകൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ സാമ്പാറും റെഡിയായിട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി മത്തിക്കറിയുണ്ട്, മത്തി പൊരിച്ചതും ഇരിപ്പുണ്ട്.
അപ്പോൾ ഇതൊക്കെ മതി കേട്ടോ എനിക്കും അമ്മയ്ക്കും. ഈ സാമ്പാറും ഈ മത്തി പൊരിച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളിത് മതി കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ കടുവൊക്കെ ഇവിടെ മൂത്ത് ഏകദേശം നമ്മുടെ കുക്കിംഗ് ജോലിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയും കുറേ തുടക്കൽ, അടിക്കൽ, വാരലൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോയ്ക്ക് ലെങ്ത് ഉള്ളതുകൊണ്ട് ഞാൻ ഇതോടൊക്കെ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോയ്ക്ക് പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാട്ടോ കൂട്ടുകാരെ എൻ്റെയും വിജയം. അപ്പം thank you for watching, thank you so much.